ഏങ്ങണ്ടിയൂരിൽ പണി പൂർത്തീകരിച്ചിട്ടും കുടിവെള്ള പദ്ധതി പ്രവർത്തനം ആരംഭിച്ചില്ല. സംഭരണിക്ക് മുന്നിൽ കോൺഗ്രസ് പ്രതിഷേധം. ഏങ്ങണ്ടിയൂർ ഗ്രാമപഞ്ചായത്തിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്ന പ്രദേശമാണ് പതിനഞ്ച് പതിനാറ് വാർഡുകൾ. ഇവിടെ കുടിവെള്ളം ലഭ്യമാക്കുന്നതിനുള്ള പദ്ധതിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചതാണ്. മുൻ പതിനാറാം വാർഡ് മെമ്പർ പരേതനായ എ ബി ബൈജു മുൻകൈയെടുത്ത് പി ടി സലാഹുദ്ദീൻ തന്റെ പിതാവ് പി ടി കുഞ്ഞുമുഹമ്മദിന്റെ സ്മരണാർത്ഥം സംഭാവന ചെയ്ത സ്ഥലത്താണ് സംഭരണിയുടെ നിർമ്മാണം നടത്തിയത്. ഇത് പൂർത്തീകരിച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടും ജലവിതരണം ആരംഭിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ജനകീയ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. ടാങ്കിന് മുന്നിൽ പ്രതിഷേധ സൂചകമായി റീത്തും സമർപ്പിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ കാര്യാട്ട് അധ്യക്ഷത വഹിച്ചു. D C C member Irshad K Chettuva, block Congress സെക്രട്ടറിമാരായ C A Gopalakrishnan, Sunil Nedumattummal, M G Ghosh, Sudhan Makkal, Babu Chemban എന്നിവർ സംസാരിച്ചു. കുടിവെള്ള വിതരണം അടിയന്തരമായി ആരംഭിച്ചില്ലെങ്കിൽ പഞ്ചായത്തിൽ താൻ നിരാഹാര സമരം നടത്തുമെന്ന് പഞ്ചായത്ത് അംഗം ബാബു ചെമ്പൻ പറഞ്ഞു.